നമസ്കാരം. ചാലക്കുടിയിൽ നടന്ന ഫെഡറൽ ബാങ്ക് കൊള്ളയിൽ പോലീസിന് പ്രതിയെക്കുറിച്ച് വിവരം കിട്ടിയെന്ന് പറയുന്നുണ്ടെങ്കിലും പോലീസ് നിലവിൽ ഇരുട്ടിൽ തന്നെ തപ്പുകയാണ്. ഇതിൽ ബാങ്ക് ജീവനക്കാർ സംശയത്തിന്റെ നിഴലിലാണ്. കൂടാതെ പുറത്തു വന്ന സി സി ടി വി ദൃശ്യം ബാങ്ക് ജീവനക്കാരിലേക്കാണ് സംശയം സൃഷ്ടിക്കുന്നത്. മോഷ്ടാവ് ജീവനക്കാരെ മുറിയിൽ കയറ്റി പൂട്ടിയിട്ടെങ്കിൽ ജീവനക്കാരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നല്ലോ. അതുപയോഗിച്ച് പോലീസിനെയോ പുറത്ത്, അതായത് സമീപത്തുള്ള ആരുടെയെങ്കിലും സഹായം തേടാമായിരുന്നു. അഥവാ പുറത്തുള്ള ഏതെങ്കിലും കടകളിലോ ഒക്കെ വിളിച്ച്, അല്ലെങ്കിൽ പോലീസിൻ്റെ കൺട്രോൾ റൂമിൽ തന്നെ വിളിച്ച് ഒരു സഹായം തേടാമായിരുന്നല്ലോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതൊന്നും തന്നെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്നും ആ ഒരു നീക്കമുണ്ടായില്ല. കൂടാതെ എല്ലാ ബാങ്കുകളിലും ഒരു സെക്യൂരിറ്റി അലാറം സൈറൺ ഒരു സംവിധാനം ഉണ്ടാവും. അതായത് ബാങ്കിൽ ഒരു അപകടം എന്തെങ്കിലും നടക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു ആക്രമി ഇതുപോലെ ബാങ്ക് കൊള്ളയടിക്കാൻ വരുമെങ്കിൽ ഈ കാഷ്യറുടെ അടുത്തോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് തന്നെ ബാങ്കിൻ്റെ അകത്ത് തന്നെ ഒരു അലാറം സംവിധാനം ഉണ്ടാവും. ആ അലാറം ഒന്നും തന്നെ മുഴക്കിയതുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജീവനക്കാരുടെ അടുത്തേക്കാണ് പോലീസിന്റെ ഓരോ സംശയങ്ങളും എത്തി നിൽക്കുന്നത്. കൂടാതെ അവരുടെ മൊഴികളൊന്നും തന്നെ പോലീസ് വിശ്വാസ്യതയിൽ എടുത്തിട്ടില്ല. പതിനഞ്ച് ലക്ഷം രൂപ കവർന്ന് കടന്നു കളഞ്ഞ മോഷ്ടാവിനെ കുറിച്ച് പോലീസിന് തുമ്പൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കൂടാതെ പോലീസിന്റെ സ്പെഷ്യൽ അവരൊരു ടീമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. നാല് സംഘമായി തിരിഞ്ഞ പ്രത്യേക അന്വേഷണ സംഘം പല ജില്ലകളിലായി തിരച്ചിൽ തുടരുമ്പോഴും സ്കൂട്ടറും കള്ളനും കാണാമറയത്ത് തന്നെയാണ്. ഒറ്റയ്ക്ക് സ്കൂട്ടർ ഓട്ടിച്ചെത്തി ബാങ്ക് ശാഖയിലെ ആറ് ജീവനക്കാരെ കത്തിമുനയിൽ ബന്ദിയാക്കി നിർത്തി പണവുമായി കടന്നു കളഞ്ഞ മോഷ്ടാവ് വമ്പൻ പ്ലാനിംഗ് ആണ് നടത്തിയത്. എന്തായാലും ഈ ഒരു മോഷ്ടാവിന് ഒറ്റയ്ക്ക് ഇത്രയും കാര്യം ചെയ്യാൻ പറ്റില്ല. ആ ബാങ്ക് ജീവനക്കാരിൽ ആരെങ്കിലും ഒരാൾ ഈ പ്രതിയുമായിട്ട് ബന്ധമുണ്ടായിരിക്കണം. കൃത്യമായ ആസൂത്രണത്തോടു കൂടി എത്തിയ കവർച്ച നടത്തി മുങ്ങിയ പ്രതിയെ പിടികൂടാൻ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ തുടരുകയാണെന്നാണ് റൂറൽ പോലീസ് മേധാവി പി ഉണ്ണികൃഷ്ണൻ പറയുന്നത്. ഒരു കേസ് അന്വേഷണത്തിൽ പോലീസിന് ഏറ്റവും കൂടുതൽ എളുപ്പമായി വരുന്ന രണ്ട് കാര്യമാണ്. ഒന്ന് ഫിംഗർ പ്രിന്റും രണ്ട് മുഖവും. ഒന്ന്, പ്രതി കയ്യിൽ ഗ്ലൗസ് ധരിച്ചത് കൊണ്ട് തന്നെ ഫിംഗർ പ്രിന്റ് കിട്ടില്ല. രണ്ട്, ഹെൽമറ്റ് മുഖത്ത് ധരിച്ചത് കൊണ്ട് തന്നെ അതും കിട്ടില്ല. അതുകൊണ്ടാണ് ഈ സംഗതി പ്രതിയെ പിടിക്കാനുള്ളത് ഏറ്റവും കൂടുതൽ ഒരു ദുഷ്കരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മോഷണമാണ് ബാങ്കിൽ നടന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഉച്ചയ്ക്ക് രണ്ട് പതിനെട്ടിന് കവർച്ച പൂർത്തിയാക്കി മോഷ്ടാവ് പുറത്തിറങ്ങിയെങ്കിലും ബാങ്കിൽ നിന്നും പോലീസിന്റെ കൺട്രോൾ റൂമിലേക്ക് മോഷണ വിവരം എത്തുന്നത് രണ്ട് ഇരുപത്തിയാറിനാണ്. എല്ലാ ജീവനക്കാരുടെയും കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നിട്ടും പോലീസിനെ വിളിക്കാൻ എട്ട് മിനിറ്റ് വൈകിയത് എന്താണ് എന്ന സംശയമാണ് അന്വേഷണത്തിന്റെ ആദ്യ സംശയപരിധിയിലായി വരുന്നത്.
തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളിലെ ആളുകൾ പോലും വിവരമറിയുന്നത് പോലീസ് എത്തിയതിനു ശേഷമാണ്. കൃത്യസമയത്ത് പോലീസിനെ വിവരം അറിയിച്ചിരുന്നുവെങ്കിൽ മോഷ്ടാവിനെ എല്ലാ പാതകളും അടച്ച് ഒരു തെരച്ചിൽ നടത്തി പിടികൂടാൻ കഴിയുമായിരുന്നു. പോലീസിനെ വിളിക്കുന്നതിന് പകരം ജീവനക്കാർ ആദ്യം വിളിച്ചത് ബാങ്കിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ പുറത്തുപോയ ജീവനക്കാരെയാണ്. ആ ജീവനക്കാരനെത്തി മുറി തുറന്നു കൊടുത്ത ശേഷമാണ് മറ്റുള്ളവർ പുറത്തിറങ്ങിയത്. കൂടാതെ എമർജൻസി അലാറം സിസ്റ്റം ഉൾപ്പെടെ ബാങ്കിൽ പ്രവർത്തിച്ചതുമില്ല. അതും ഒരു ഗൗരവതരത്തോടെയാണ് കാണുന്നത്. മോഷണം നടന്ന ഉടൻ കൺട്രോൾ റൂമിൽ അറിയിച്ചിരുന്നുവെങ്കിൽ നഗരം അടച്ചുകൊണ്ടൊരു പരിശോധന നടത്താമായിരുന്നു. സംഭവ ദിവസം രാത്രി പതിനൊന്ന് വരെ ബാങ്ക് ജീവനക്കാരെ പുറത്തുപോകാൻ പോലീസ് അനുവദിച്ചിരുന്നില്ല. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരിൽ നിന്നും അവധിയിലായിരുന്ന ഒരാളിൽ നിന്നും പലവട്ടം മൊഴിയെടുത്തു. മുഴുവൻ ജീവനക്കാരുടെയും മൊബൈൽ ഫോണുകൾ കസ്റ്റഡിയിലെടുക്കുകയും ബാങ്കിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ചാലക്കുടി ടൗൺ ഭാഗത്തേക്ക് മോഷ്ടാവ് പോയത്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി അങ്കമാലി, പെരുമ്പാവൂർ ഭാഗങ്ങളിൽ പോലീസ് പരിശോധന കർശനമാക്കിയിരുന്നു. എന്നാൽ അവിടങ്ങളിലേക്ക് മോഷ്ടാവ് എത്തിയിട്ടില്ല എന്ന് രാത്രി വൈകിയാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. ബാങ്കിന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള സുന്ദരക്കവലയിൽ വെച്ചാണ് മോഷ്ടാവ് അപ്രതീക്ഷിതമാകുന്നത്. ഇവിടെ ചെറിയ റോഡുകൾ ഉള്ളതുകൊണ്ട് തന്നെ പ്രതി നേരെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് വഴി പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രതി തൃശ്ശൂരിൽ എത്തിയേക്കാമെന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ഇതിലൊരു ദുരൂഹത എന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, മോഷ്ടാവ് രണ്ട് മണി പതിനെട്ട് സെക്കൻഡിൽ സാധനം മോഷ്ടിച്ചുകൊണ്ട് മോഷ്ടാവ് പോകുന്നു. അതിനുശേഷം ആ ബാങ്കിൻ്റെ മുറിക്കുള്ളിൽ ഈ മോഷ്ടാവ് പൂട്ടിയിട്ട പ്രതികൾ, അതിനുശേഷമാണ് ബാങ്കിലെ ജീവനക്കാരനെ, അതായത് പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ പോകുന്ന ജീവനക്കാരനെ വിളിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ വാട്സപ്പ് ഉണ്ട്, ടെക്സ്റ്റ് മെസ്സേജ് ഉണ്ട്, കോളുണ്ട്. ഇതിലൊന്നും തന്നെ ആ ബാങ്കിൻ്റെ അകത്തുള്ള ജീവനക്കാർ ഒന്നും തന്നെ ഈ സാധനങ്ങളൊന്നും തന്നെ അവർ ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം ഇവർ പുറത്തെയുള്ള ജീവനക്കാരെ വിളിക്കുന്നു. ഈ പുറത്തുള്ള ജീവനക്കാരും പോലീസുകാരെ അറിയിക്കുന്നില്ല. അവർ വന്ന് അകത്ത് പൂട്ടിക്കിടക്കുന്ന ജീവനക്കാരെ തുറന്നതിന് ശേഷമാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ തന്നെ ഇതിൻ്റെ അകത്തെന്തോ ഒരു ദുരൂഹത ഉണ്ട് എന്നത് വ്യക്തമാണ്. News desk Tatwamayi news.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron.